ഒക്കൽ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ മൂന്ന് റോഡുകൾ കട്ടവിരിച്ചു. മടത്തേക്കൂടി റോഡ്, അങ്കണവാടി റോഡ്, ചേലാമറ്റം അമ്പലം ഒക്കൽ റോഡ് എന്നിവിടങ്ങളിലാണ് റോഡ് കട്ടവിരിച്ച് യാത്രക്കാർക്ക് സഞ്ചാരയോഗ്യമാക്കിയത്.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനാലിൽ നിർമ്മാണം പൂർത്തീകരിച്ച മടത്തേത്തുകുടി റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. ഒക്കൽ പഞ്ചായത്ത് പതിനാലാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman C J Babu നിർവഹിച്ചു. ചേലാമറ്റം അമ്പലം ഒക്കൽ റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ മോഹൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ എൻ ഒ സൈജൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് member Manoj Muthedan, block panchayat member C J Babu, ward മെമ്പർമാരായ സോളി ബെന്നി, അജിത ചന്ദ്രൻ, രാജേഷ് മാധവൻ, സാബു മൂലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Okkal.